ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 23-ാമത്തെ ഞായറാഴ്ച ഒന്നാം വായന ജ്ഞാനത്തിന്റെ പുസ്തകത്തിൽ നിന്നുമാണ്, രണ്ടാം വായന ഫിലമോൻ എഴുതിയ ലേഖനത്തിൽ നിന്നും. സുവിശേഷം ലൂക്കായുടെ സുവിശേഷം 14-ാം അധ്യായം 25 മുതൽ 33 വരെയുള്ള വാക്യങ്ങൾ. രണ്ട് സംഭവങ്ങൾ ഈശോ ഇങ്ങനെ ആ ശിഷ്യത്വത്തിന്റെ വിലയൊക്കെ മനസ്സിലാക്കി തരാൻ വേണ്ടി പറയുന്ന കാര്യമാണ്. ഒന്നൊരു ഗോപുരം പണിയാൻ നിശ്ചയിക്കുന്നവൻ അതിന് വേണ്ട വക മുഴുവനും ഉണ്ടോ എന്ന് നോക്കിയിട്ട് ഗോപുരം പണിയാൻ ഇറങ്ങത്തുള്ളൂ എന്ന് പറയുന്നൊരു സംഭവം, ഒരു ഗോപുരമായിട്ട് ബന്ധപ്പെട്ട. രണ്ടാമതൊരു യുദ്ധത്തിന് ഇറങ്ങുന്ന ഒരാൾ പിന്നെ ശത്രുപക്ഷവുമായിട്ട് മുട്ടി നിൽക്കാൻ പറ്റുന്ന അത്രയും പടയാളികൾ തനിക്കുണ്ടോ എന്ന് നോക്കിയിട്ട് യുദ്ധത്തിന് ഇറങ്ങത്തുള്ളൂ. ഇതാണ് അതിൻ്റെ ഒരു ചുരുക്കത്തിൽ നമുക്ക് പറയാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങൾ. ഒരു ഗോപുരം പണിയുന്നതും ഒരു യുദ്ധത്തിനിറങ്ങുന്നതും, ഇത് രണ്ടുമാണ് നമുക്ക് മനസ്സിലാക്കാനുള്ള രണ്ട് വസ്തുതകൾ. അത് നമ്മൾ മനസ്സിലിരിക്കട്ടെ. നമുക്ക് ഈ ഒന്നാം വായനയിലേക്ക് പോവാം. ഒന്നാം വായനയിൽ ജ്ഞാനത്തിന്റെ പുസ്തകം 9-ാം അധ്യായത്തിലെ അവസാനത്തെ രണ്ട് വാക്യങ്ങൾ, 17ഉം 18ഉം വാക്യങ്ങൾ, ആ വാക്യങ്ങൾ ഒന്ന് കേൾക്കാം. ആ വാക്യങ്ങൾ ഇങ്ങനെയാണ്. 17-ാമത്തെ വാക്യം, 9-ാം അധ്യായം 17-ാം വാക്യം: അങ്ങ് ജ്ഞാനത്തെയും പരിശുദ്ധാത്മാവിനെയും ഉന്നതത്തിൽ നിന്നും നൽകിയില്ല എങ്കിൽ അങ്ങയുടെ ഹിതം ആര് അറിയും? അപ്പൊ ഉന്നതത്തിൽ നിന്നും വരുന്ന ആ അനുഗ്രഹത്തെക്കുറിച്ച്, പരിശുദ്ധാത്മാവിന്റെ ജ്ഞാനത്തിന്റെയും പരിശുദ്ധാത്മാവിന്റെയും ഉന്നതത്തിൽ നിന്നും വരുന്ന ഒരു കൃപയെക്കുറിച്ചാണ് നമ്മൾ 17-ാമത്തെ വാക്യം വായിക്കുന്നത്. 18-ാമത്തെ വാക്യം എങ്ങനെയാണ്? ജ്ഞാനം ഭൂവാസികളുടെ പാത നേരെയാക്കി അങ്ങേക്ക് പ്രസാദമുള്ളവ അവരെ പഠിപ്പിച്ചു. ഒരു പാതയെക്കുറിച്ചാണ് പറയുന്നത്. ആദ്യം ഒന്ന് ഉന്നതത്തെക്കുറിച്ച് പറയുന്നു, രണ്ട് പാതയെക്കുറിച്ച് പറയുന്നു. നമുക്ക് ഈ ദിവസത്തിന്റെ പ്രത്യേകത കണക്കിലെടുത്തുകൊണ്ട് ഈ രണ്ട് വരികൾ വളരെ പ്രസക്തമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് September 7-ാം തീയതി വത്തിക്കാൻ സമയം 10 മണി ലിയോ 14-ാമൻ പാപ്പ തന്റെ പേപ്പസിയിലെ ആദ്യത്തെ രണ്ട് വിശുദ്ധന്മാരെ പ്രഖ്യാപിക്കുകയാണ്. അത് വളരെ ചരിത്രപരമായ ഒരു സംഭവമായിട്ടാണ് ലോകമാസകലം അതിനെ കണക്കാക്കുന്നതും കാണുന്നതും. ഒന്നാമത്തെ ആൾ നമുക്കറിയാം, കാർലോ അക്യൂട്ടിസ് എന്ന് പറയപ്പെടുന്ന ഒരു മില്ലേനിയൽ സെയിന്റ് ആണ്. രണ്ടാമത്തേത് ഒരു പർവ്വതാരോഹകനായിട്ട് അറിയപ്പെടുന്ന പിയർ ജോർജിയോ ഫ്രസാത്തി എന്ന് പറയപ്പെടുന്ന വിശുദ്ധനാണ്. ഈ രണ്ടുപേരെ വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കുക. ഈ രണ്ട് പേര് ഈ രണ്ട് ഉന്നതങ്ങളിൽ നിന്നും പാതയെന്നും പറയുന്ന രണ്ട് കാര്യമായിട്ട് ബന്ധപ്പെട്ടിരിക്കുക. അതാണ് നമുക്കൊരു രസകരമായിട്ട് തോന്നിയൊരു കാര്യം ഇന്നത്തെ ഈ ഒന്നാം വായനയിലെ അവസാനത്തെ വരികൾ. ഒന്നാം വായനയിലെ അവസാനത്തെ വരി 17-ാമത്തെ വാക്യം ഒന്ന് ചിന്തിക്കുകയാണ്. ആ വാക്യം ഇങ്ങനെയാണ്: അങ്ങ് ജ്ഞാനത്തെയും പരിശുദ്ധാത്മാവിനെയും ഉന്നതത്തിൽ നിന്നും നൽകിയില്ലെങ്കിൽ അങ്ങയുടെ ഹിതം ആര് അറിയും?
ഈ ഉന്നതത്തിൽ നിന്നും നൽകപ്പെടുന്ന കൃപ നമ്മൾ ഓർക്കണം. ഈ പിയർ ജോർജിയോ ഫസാത്തി എന്ന് പറയപ്പെടുന്ന പുണ്യവാൻ, അദ്ദേഹം നാളെയാണ് വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കപ്പെടുന്നത്. നമുക്കങ്ങനെ ചിന്തിക്കാം, വാഴ്ത്തപ്പെട്ട പിയറിനെ നമുക്ക് വിശുദ്ധനെ തന്നെ നമുക്ക് വിളിക്കാം. അതിൻ്റെ ആ ഔദ്യോഗികമായ പ്രഖ്യാപനമാക്കി നിൽക്കുന്നു മാത്രം. ഇറ്റലിയിലെ ട്യൂറിനിൽ ജനിച്ച് 1901 ഏപ്രിൽ 6-ാം തീയതി ജനിച്ച് 1925 ജൂലൈ 4-ാം തീയതി മരണപ്പെട്ട 24 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന വളരെ ചാമിങ് ആയിട്ടുള്ള, വളരെ നമ്മുടെ സാധാരണ ഭാഷയിലൊക്കെ പറയുകയാണെങ്കിൽ ചുള്ളൻ എന്നൊക്കെ പറയുന്ന രീതിയിൽ വളരെ സുന്ദരനായ ചുറുചുറുക്കുള്ള ഒരുപാട് പേരെ പ്രചോദിപ്പിച്ചിട്ടുള്ള, ആയിരക്കണക്കിന് യുവജനങ്ങളെ സ്വാധീനിച്ചിട്ടുള്ള, ഒരുപാട് ഫാൻസ് ഉണ്ടായിരുന്ന ഒരു അത്ലറ്റ് ആയിരുന്ന, ഒരു മെക്കാനിക്കൽ എഞ്ചിനീയർ ആയിരുന്ന ഒരു വിശുദ്ധൻ. അങ്ങനെയാണ് നമുക്ക് ഈ പിയറിനെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. പിയർ ജോർജിയോ ഫ്രസാത്തി. ഇദ്ദേഹത്തിന്റെ ഫാൻസിന്റെ കൂട്ടത്തിൽ ഒരു വേറൊരു വിശുദ്ധൻ പോലുമുണ്ട്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ ഇദ്ദേഹത്തിന്റെ ഒരു ഫാനായിരുന്നു. ആ ജോൺ പോൾ രണ്ടാമൻ പാപ്പ തന്നെയാണ് ഇദ്ദേഹത്തെ 1990 വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് ഉയർത്തിയത് നമുക്ക് കാണാൻ സാധിക്കും. ഈ ഫ്രസാത്തിയെ ഇങ്ങനെ എന്തിനാണ് നമ്മൾ ഇത്ര കാര്യമായിട്ട് പരിഗണിക്കുന്നത് നോക്കിയാൽ അതിന്റെ ജീവിതത്തിലൊക്കെ നമുക്ക് നോക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കും. ഒരു വളരെ സമ്പന്നമായൊരു കുടുംബമാണ്. പക്ഷേ അപ്പനും അമ്മയും ഒക്കെ ഇങ്ങനെ എപ്പോഴും വഴക്കും വേർപിരിഞ്ഞ് നിൽക്കുകയും ഒക്കെ ചെയ്തിരുന്നൊരു കാലഘട്ടം. അപ്പൻ ഡോക്ടറായിരുന്നു, അമ്മ ഒരു ചിത്ര വരപ്പുകാരിയായിരുന്നു. ഈ രണ്ടുപേരും പക്ഷെ ഒന്നിക്കത്തില്ല. ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ഒരു പെങ്ങളുണ്ട്, ലൂസിയാന ഫ്രസാത്തി. ഒരുപാട് ആഗ്രഹിച്ചിട്ട് ഈ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഞാൻ മരിക്കുമ്പോഴെങ്കിലും ഇവരൊന്നിക്കുമെന്ന് ആഗ്രഹിക്കുകയൊക്കെ ചെയ്തു. അത് നടക്കുന്നുണ്ട്. അദ്ദേഹം മരിച്ചു കഴിഞ്ഞിട്ട് ഇദ്ദേഹത്തിന്റെ മൃതസംസ്കാര കർമ്മത്തിൽ പങ്കെടുത്ത അയ്യായിരക്കണക്കിന് വരുന്ന പാവപ്പെട്ട മനുഷ്യര് നിയന്ത്രിക്കാൻ പോലീസും ആ സന്നാഹവും ഒക്കെ പരാജയപ്പെടുന്നത് നോക്കിക്കണ്ട് നിൽക്കുന്ന അപ്പനും അമ്മയും കൈകൾ ചേർത്ത് പിടിച്ചിട്ട് തങ്ങളുടെ മകൻ ജീവിച്ചിരുന്നത് ഒരു വിശുദ്ധനായിരുന്നു എന്ന് അവർ തിരിച്ചറിയുക. ഭയങ്കര കാര്യമാണ്. അതിനുശേഷം അവർ അൾത്താര വിട്ടുപോയിട്ടില്ലെന്നാണ് പറയുന്നത്. അവർ പിന്നീട് ഒരുമിച്ച് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ദൈവത്തോടൊപ്പം ജീവിച്ചു. ആ വാഴ്ത്തപ്പെട്ടായിട്ടൊക്കെ പ്രഖ്യാപിക്കുന്ന സമയത്ത് ലൂസിയാന എനിക്ക് 102 വയസ്സെങ്ങാണ്ടാണ്. എടുത്ത് വായിച്ചനുസരിച്ചാണെങ്കിൽ അതിനെ സാക്ഷ്യം വഹിക്കുകയും ചെയ്തു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പൊ ഈ ഫ്രസാത്തി എന്താണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത? നമുക്കൊരു ഏതാനും കുറെ കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. പക്ഷെ നമുക്ക് രണ്ട് വിശുദ്ധരെ എന്ന് കണ്ടതായിട്ടുള്ളതുകൊണ്ട് ഇന്നത്തെ ഈ വചനമായിട്ട് ബന്ധപ്പെടുത്തി നമുക്ക് ചിന്തിക്കാവുന്ന വേറെ ഉദാഹരണങ്ങളില്ല.
സ്വർഗം ഭൂമിക്ക് എഴുതിയ പ്രണയലേഖനങ്ങളാണ് വിശുദ്ധരെന്ന് പറയാറുണ്ട്. അല്ലെങ്കിൽ ദൈവം ഭൂമിക്ക് എഴുതുന്ന കൃത്യമായും എങ്ങനെ ജീവിക്കണമെന്നുള്ള ചരിത്ര കഥകളാണ് വിശുദ്ധരെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കഴിഞ്ഞ ദിവസം അത് കണ്ടിരുന്നു. ഇദ്ദേഹം ഒരു മൗണ്ടൻ ക്ലൈംബർ ആയിരുന്നു, ഒരു പർവ്വതാരോഹകനായിരുന്നു. ഇങ്ങനെ പർവ്വതങ്ങൾ കയറി പോകുന്ന ഒരാൾ. ഒരുപാട് പേരെ അങ്ങനെ സഹായിച്ചിട്ടുണ്ട്. അത്രയും ആരോഗ്യമുള്ളൊരു മനുഷ്യൻ, ഒരു ചെറുപ്പക്കാരൻ. അയാൾ അതിങ്ങനെ ഒരുപാട് പേരെ പർവ്വതം കയറാൻ സഹായിക്കും. അവർ മുകളിൽ കയറിക്കൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ ഇവരെ ഇടയ്ക്കിടയ്ക്ക് റെസ്റ്റ് ഒക്കെ എടുക്കുന്ന സമയത്ത് കൊന്ത ചൊല്ലും, അവർക്ക് ബൈബിള് പറഞ്ഞു കൊടുക്കും, അവരിങ്ങനെ പ്രാർത്ഥിക്കാൻ സഹായിക്കും. മുകളിൽ എത്തിക്കഴിയുമ്പോഴത്തേക്ക് അവർ thanks പറയുമ്പം thanks മാത്രമേ ഉള്ളൂ, മുട്ടായില്ലേ, ഏതെങ്കിലും എന്തെങ്കിലും ഐസ്ക്രീം വാങ്ങിക്കുന്നില്ലേ പറഞ്ഞ് അവരെ കൊണ്ട് ചെലവ് ചെയ്യിക്കും. എന്നിട്ട് അവരുടെ അടുത്ത് പറയും, ഇത് മാത്രം പോരാ, എൻ്റെ കൂടെ നിന്ന് പ്രാർത്ഥിക്കണം, നിങ്ങളെ ഞാൻ ഈ മല കയറാൻ മാത്രമല്ല സഹായിക്കുന്നത്, സ്വർഗത്തിലേക്ക് വലിഞ്ഞു കയറാൻ കൂടി സഹായിക്കും. I will help you to climb up to the heaven എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവരോട് പറയുമായിരുന്നു. എന്നിട്ട് അദ്ദേഹം പറയുന്നത് മനോഹരമായ വാക്യങ്ങളിലൊന്ന് നമ്മൾ ശ്രദ്ധിക്കണം. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: the higher you go you can hear more clearly the voice of Jesus. ഒരുപാട് ഉയരങ്ങളിലേക്ക് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതിന്റെ പേരിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് കുറെ കൂടെ വ്യക്തമായി യേശുവിന്റെ സ്വരം കേൾക്കാൻ സാധിക്കും എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ പുസ്തകം, ഇദ്ദേഹത്തെ കുറിച്ചുള്ള പുസ്തകങ്ങൾ, വീഡിയോസ് ഒക്കെ വരുമ്പോൾ അതിനൊരു ലാറ്റിൻ ഫ്രേസ് ഇങ്ങനെ എഴുതിയിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. Verso l'alto, verso l'alto, verso l'alto എന്ന് ലാറ്റിനിൽ ഇറ്റാലിയനിൽ പറയുമ്പോഴത്തേക്ക് അതിന്റെ അർത്ഥം ടു the height അല്ലെങ്കിൽ ടുവേർഡ്സ് the top എന്നാണ്. ഉന്നതങ്ങളിലേക്ക്, ഉന്നതങ്ങളിലേക്ക്. അദ്ദേഹത്തിന്റെ മോട്ടോ ആയിട്ടാണ് പറയുന്നത്. വേഴ്സോ ലാൽത്തോ എന്ന് പറയപ്പെടുന്ന ആ ഫ്രേസ് അദ്ദേഹത്തിന്റെ ആപ്തവാക്യമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ ജീവിതത്തെ താങ്ങി നിർത്തുന്നത് രണ്ട് തൂണുകളാണ്, 2 pillars in my life. ഒന്ന് പരിശുദ്ധ അമ്മ, രണ്ട് പരിശുദ്ധ ദിവ്യകാരുണ്യം. അദ്ദേഹത്തിന്റെ വാഴ്ത്തപ്പെട്ടവനായിട്ട് പ്രഖ്യാപിക്കുന്ന ചടങ്ങിൽ ജോൺ പോൾ രണ്ടാമൻ പാപ്പ അദ്ദേഹത്തെ വിളിച്ച രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് പറയുന്നത് ഇങ്ങനെയാണ്, ജോയ്ഫുൾ അപ്പോസ്റ്റൽ ഓഫ് ക്രൈസ്റ്റ്, ക്രിസ്തുവിന്റെ ആനന്ദം നിറഞ്ഞു നിൽക്കുന്ന സന്തോഷമുള്ള ഒരു അപ്പോസ്തലൻ, സന്തോഷം പകർന്നു നൽകാൻ പറ്റുന്ന അപ്പോസ്തലൻ എന്ന് അദ്ദേഹത്തെ വിളിച്ചു. മറ്റൊന്ന് പറയുന്നത് ഇങ്ങനെയാണ്, മാൻ ഓഫ് ബിയാറ്റിറ്റ്യൂഡ്സ്, അഷ്ടസൗഭാഗ്യങ്ങളുടെ മനുഷ്യൻ. നമ്മളിങ്ങനെ ഓർക്കണം, അദ്ദേഹം വിൻസെന്റ് പോൾ സൊസൈറ്റി അംഗമായിരുന്നു. വിൻസെന്റ് പോൾ സൊസൈറ്റിക്കാർക്ക് ഒരു വിശുദ്ധനെ കൂടെ കിട്ടി. വിൻസെന്റ് പോൾ സൊസൈറ്റി അംഗമായിരുന്നു, ഡൊമിനിക്കൻ തേർഡ് ഓർഡറിൽ അംഗമായിരുന്നു, സൊഡാലിറ്റി പോലുള്ള മാതാവിന്റെ ഭക്തസംഘടനകളിൽ അംഗമായിരുന്നു. ഇങ്ങനെ പല ഭക്തസംഘടനകൾ പ്രവർത്തിച്ചു. അതുപോലെ തന്നെ ക്രിസ്ത്യൻ സ്റ്റുഡന്റ് ഫെഡറേഷൻ എന്ന് പറയപ്പെടുന്ന ഒരു ചാരിറ്റി വർക്കിനിറങ്ങുന്ന വിദ്യാർത്ഥികളുടെ ഒരു സംഘടനയുടെ നേതാവായിരുന്നു. അതുപോലെ തന്നെ അന്നത്തെ പീപ്പിൾസ് പാർട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അന്ന് അവിടെ ഉണ്ടായിരുന്ന ഈ ലിയോ 13-ാമൻ പാപ്പായുടെ സാമൂഹ്യ പഠനങ്ങളെ അധികരിച്ച് തുടങ്ങിയ ഒരു ഒരു കാത്തലിക് ബേസ്ഡ് പാർട്ടിയിലെ അംഗം കൂടിയായിരുന്നു അദ്ദേഹം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അദ്ദേഹം ഈ മുസോളിനിയുടെയൊക്കെ കാലത്ത് ഈ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോവുകയും അതിന്റെ കെടുതിയിൽ പെട്ടുപോയ മനുഷ്യർക്ക് ചാരിറ്റി ചെയ്ത് അവരെ സഹായിക്കുകയും അവർക്ക് വേണ്ട ആശ്വാസങ്ങൾ നൽകുകയും അവർക്ക് വേണ്ട സഹായങ്ങൾ നൽകുകയൊക്കെ ചെയ്ത് ജീവിച്ച ഒരു വലിയൊരു ചാരിറ്റി പ്രവർത്തനം കൂടിയാണ് മുസോളിനി എന്ന് പറയപ്പെടുന്ന വലിയ ദുഷ്ടനായ നേതാവിന്റെ അല്ലെങ്കിൽ ആ നേതാവിന്റെ തെറ്റായ തീരുമാനങ്ങൾക്കെതിരെ നടത്തിയ പ്രക്ഷോഭങ്ങളിൽ ഒരു നേതാവായി നിൽക്കാനും ഇദ്ദേഹം പോയിട്ടുണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു ഈ മാൻ ഓഫ് ബിയാറ്റിറ്റ്യൂഡ്സ് എന്നൊക്കെ ജോൺ പോൾ രണ്ടാമൻ പാപ്പ പറയുമ്പോൾ, അഷ്ടസ്വഭാവികളുടെ മനുഷ്യനെന്ന് ജോൺ പോൾ രണ്ടാമൻ പാപ്പ പറയുമ്പോൾ അദ്ദേഹം കരുണയുള്ളവനായിരുന്നു, വിശുദ്ധിയുള്ളവനായിരുന്നു, നീതിയുള്ളവനായിരുന്നു, സമാധാനമുള്ളവനായിരുന്നു. ഈ പാവങ്ങളെ സഹായിക്കുന്നതിന്റെ പേരിൽ ദാരിദ്ര്യ അരൂപിയിൽ ജീവിച്ചവരായിരുന്നു. അങ്ങനെ അഷ്ടസൗഭാഗ്യങ്ങളിൽ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ജോൺ പോൾ രണ്ടാം പാപ്പ അദ്ദേഹത്തെ മാൻ ഓഫ് ബിയാറ്റിറ്റ്യൂഡ്സ് എന്ന് വിളിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ അതൊരു വളരെ മനോഹരമായിട്ടുള്ള ഒരു 24 വയസ്സുള്ള ഈ വിശുദ്ധനെ പലതവണ വേൾഡ് യൂത്ത് ഡേ നടക്കുന്ന സമയത്ത്, സിഡ്നിയിൽ മറ്റൊക്കെ വേൾഡ് യൂത്ത് ഡേ നടക്കുന്ന സമയത്ത് ജോൺ പോൾ രണ്ടാം പാപ്പ ഈ വിശുദ്ധന്റെ തിരുശേഷിപ്പ്, ഈ വാഴ്ത്തപ്പെട്ട, ഇപ്പോഴാണ് വിശുദ്ധനെ പ്രഖ്യാപിക്കുന്നത്, പക്ഷെ വാഴ്ത്തപ്പെട്ട ഫെസാത്തിയുടെ തിരുശേഷിപ്പ് കൊണ്ടുവന്ന് വെച്ച് പ്രാർത്ഥിച്ചിട്ടാണ് വേൾഡ് യൂത്ത് ഡേകൾ തുടങ്ങിയിട്ടുള്ളത്. നമ്മൾ അന്നൊന്നും വലുതായിട്ട് ഈ പേര് കേട്ടിട്ടില്ല. നമ്മൾ കാർലോ അക്യൂട്ടിസിനെ കുറിച്ച് കുറെ കൂടെ കേട്ടിട്ടുണ്ടെങ്കിലും ഈ പേര് വലുതായിട്ട് കേട്ടിട്ടില്ല. പക്ഷെ ഈ വിശുദ്ധന്റെ തിരുശേഷിപ്പ് വെച്ച് വണങ്ങിയിട്ടാണ് ജോൺ രണ്ടാം പാപ്പ വേൾഡ് യൂത്ത് ഡേകൾ എന്ന് തുടങ്ങിയിട്ടുള്ളത്. അതൊക്കെ പക്ഷേ ന്യൂസിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കാൻ പോയതായിരിക്കാം. എന്താണെങ്കിലും നമുക്ക് ഈ ലോകത്തിനായിട്ട് ലിയോ 14 ഈ ഫ്രാൻസിസ് പാപ്പ വലിയ താല്പര്യത്തോടു കൂടി കണ്ട ഒരു പ്രഖ്യാപനം. കാരണം ജോൺ രണ്ടാം പാപ്പ വാഴ്ത്തപ്പെട്ടായിട്ട് പ്രഖ്യാപിച്ചു വെച്ചിരിക്കുകയാണ്. ഒരു വലിയ പ്രത്യേകത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1925 മരിച്ച് അടക്കം ചെയ്യപ്പെട്ട് കഴിഞ്ഞിട്ട് 1981 25 അടക്കം ചെയ്യപ്പെട്ട് 81 കല്ലറ തുറക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ശരീരം അഴുകാത്തതായിട്ട് കാണുകയും അങ്ങനെ ഒരു വിശുദ്ധനാണെന്നുള്ള തിരിച്ചറിവിലേക്ക് വരികയും ചെയ്തു. അതിനുശേഷം ആ ഒരു കാലഘട്ടം കഴിയുമ്പോഴാണ് ജോൺ രണ്ടാം പാപ്പയുടെ ശക്തമായിട്ടുള്ള ഇടപെടലൊക്കെ അതിനകത്തുണ്ടാകുന്ന നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ഫ്രാൻസിസ് പാപ്പ വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കാൻ ആ ഒരു ഒരുങ്ങിയിരിക്കുന്ന സമയത്താണ് പാപ്പ ദൈവ സന്നിധിയിലേക്ക് കടന്നു പോകുന്നത്. അത് ലിയോ 14 പാപ്പ പൂർത്തീകരിക്കുകയാണ്. ജ്ഞാനം 9:17, അങ്ങ് ജ്ഞാനത്തെയും പരിശുദ്ധാത്മാവിനെയും ഉന്നതത്തിൽ നിന്നും നൽകുന്നില്ല എങ്കിൽ അങ്ങയുടെ ഹിതം ആര് അറിയും? അങ്ങനെ ഉന്നതങ്ങൾ കയറിപ്പോയ പിയർ ജിയോജിയോ ഫ്രസാത്തിയാണ് നമ്മൾ ഓർക്കുന്നത്. രണ്ടാമത്തെ വാക്യം ജ്ഞാനത്തിന്റെ പുസ്തകം 9-ാം അധ്യായം 18-ാം വാക്യം. ആ വാക്യം അവസാനം ഒന്നാം വായനയിലെ അവസാന വാക്യം. ആ വാക്യം ഇങ്ങനെയാണ് പറയുന്നത്: ജ്ഞാനം ഭൂവാസികളുടെ പാത നേരെയാക്കി, അങ്ങേക്ക് പ്രസാദമുള്ളവ അവരെ പഠിപ്പിച്ചു, അവർ രക്ഷപ്പെടുകയും ചെയ്തു. ജ്ഞാനം ഭൂവാസികളുടെ പാത നേരെയാക്കി, പാത നേരെയാക്കി. നമ്മൾ ഓർക്കണം, ഈ ഒരു വരി നമ്മൾ വായിക്കുമ്പോൾ ഇതിൻ്റെ പ്രത്യേകതയുള്ളത് Eucharist is the highway to heaven എന്ന് പറഞ്ഞ വിശുദ്ധനെയാണ് നമ്മൾ ഓർക്കുന്നത്. Eucharist is the highway to heaven എന്ന് പറഞ്ഞ വിശുദ്ധൻ. എന്നിട്ട് അദ്ദേഹം ഒരു കാര്യം കൂടെ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം ഇതാണ്, rosary is the shortest ladder to heaven. ജപമാല എന്ന് പറയപ്പെടുന്നത് സ്വർഗത്തിലേക്കുള്ള വളരെ എളുപ്പത്തിലെത്താവുന്ന, എളുപ്പത്തിൽ ഉപയോഗിക്കാവുന്ന ഷോർട്ടസ്റ്റ് ലാഡറാണ്, ഏണിയാണ് സ്വർഗത്തിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാക്യം കൂടി ഞാൻ പറയുകയുണ്ടായി. അപ്പൊ നമ്മൾ ഓർക്കണം, ഈ രണ്ട് വിശുദ്ധരുടെയും പ്രത്യേകത, ഇവർ രണ്ടുപേരും മാതാവിനും കുർബാനയ്ക്കും വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല. അപ്പൊ ഇദ്ദേഹം പാത എന്ന രീതിയിലാണ്, മറ്റേ അദ്ദേഹം ഉന്നതങ്ങളിലേക്ക് എന്ന് പറയുമ്പോൾ കാർലോ അക്യൂറ്റിസ് പാത എന്ന രീതിയിലാണ്. അദ്ദേഹത്തിന്റെ ജീവ കാലഘട്ടം എന്ന് പറയുന്നത് 1991 മെയ് 3-ന് ജനിച്ചു, 2006 ഒക്ടോബർ 12-ന് മരിച്ചു. 15 വയസ്സ് പ്രായം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 6 വയസ്സായപ്പോൾ ദിവ്യകാരുണ്യത്തെക്കുറിച്ച് സകല കാര്യങ്ങളും പഠിച്ചിട്ട് കുർബാന വേണമെന്ന് അഭ്യർത്ഥന അയച്ചു. പക്ഷെ അതിന് അനുവാദമൊക്കെ കിട്ടി. 7-ാമത്തെ വയസ്സിൽ പരിശുദ്ധ കുർബാന സ്വീകരിച്ചു. അന്നു മുതൽ ദിവ്യകാരുണ്യത്തിന്റെ അപ്പോസ്തലനായി ജീവിച്ചു. ഒരു വെബ്സൈറ്റ് രൂപീകരിക്കുകയും വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള കമ്പ്യൂട്ടർ ടെക്നോളജിയിൽ വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള അക്യൂറ്റിസ് ഒരു വെബ്സൈറ്റ് രൂപീകരിച്ച് അതിനകത്ത് 136 ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ പരിശുദ്ധ അമ്മയുടെ പല രാജ്യങ്ങളിൽ നിന്നുള്ള പ്രത്യക്ഷപ്പെടൽ, മരിയൻ അപ്പാരിഷൻസും പ്രത്യക്ഷപ്പെടലുകളും അവതരിപ്പിച്ചുകൊണ്ടുള്ള ഒരു വെബ്സൈറ്റ് അദ്ദേഹം രൂപീകരിക്കുകയും അതുവഴി അനേകായിരങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. അപ്പം ദൈവത്തിന് വേണ്ടി മനുഷ്യരെ സ്വാധീനിച്ചവൻ. ഇപ്പൊ ഇൻഫ്ലുവൻസർ എന്നൊക്കെ പറയുന്ന വാക്ക് നമുക്ക് സുപരിചിതമാണ്. ഈ വ്ലോഗ് ചെയ്യുന്നവരെ, വ്ലോഗ് ചെയ്യുക, അല്ലെങ്കിൽ യൂട്യൂബേഴ്സ് ആയിട്ടൊക്കെ ഉള്ള ആൾക്കാർ, റീൽസ് ചെയ്യുന്ന ആൾക്കാരെയൊക്കെ നമ്മൾ പറയുന്നത് ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്നത്. അവരിങ്ങനെ കുറെ പേര് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടല്ലോ. ഗോഡ്സ് ഇൻഫ്ലുവൻസർ എന്നാണ് ഫ്രാൻസിസ് പാപ്പ ഇദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനായിട്ട് പ്രഖ്യാപിച്ച ചടങ്ങിൽ പറഞ്ഞത്. കാർലോ അക്യൂറ്റിസിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നതാണ് ഗോഡ്സ് ഇൻഫ്ലുവൻസർ. എന്നിട്ട് ഇദ്ദേഹത്തെ കുറിച്ച് പ്രത്യേകത, ഇദ്ദേഹം ഫസ്റ്റ് മില്ലേനിയൽ സെയിന്റ് ആണ്. അതായത് ഈ പുതിയ സഹസ്രാബ്ദത്തിന്റെ, പുതിയ നൂറ്റാണ്ടിന്റെ, പുതിയ മില്ലേനിയത്തിന്റെ ആദ്യത്തെ വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടത് 2000 ആണ്ടില് ജോൺ പോൾ രണ്ടാമൻ പാപ്പ പ്രഖ്യാപിച്ചത് ഫൗസ്റ്റീന പുണ്യവതിയാണ്. പക്ഷേ ഫൗസ്റ്റീന പുണ്യവതി കഴിഞ്ഞ നൂറ്റാണ്ടിൽ ജീവിച്ച ആളാണ്. പക്ഷെ ഈ നൂറ്റാണ്ടിൽ 1991 ജീവിച്ചു തുടങ്ങി 2006 മരിക്കുന്നത്. അപ്പൊ ഈ 2000 ആണ്ട് കഴിഞ്ഞ് ജീവിച്ച ഒരാള് ആദ്യമായിട്ട് വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്നത് കാർലോ അക്യൂറ്റിസ് ആണ്. അതായത് ഈ നൂറ്റാണ്ടിന്റെ ആദ്യത്തെ വിശുദ്ധനെ ലിയോ പതിനാലാമൻ പാപ്പ പ്രഖ്യാപിക്കുകയാണ്. മറ്റു പ്രത്യേകത, ലിയോ പതിനാലാമൻ പാപ്പ പ്രഖ്യാപിക്കുന്ന ആദ്യത്തെ വിശുദ്ധൻ കൂടിയാണത്. അപ്പൊ ഇങ്ങനെ ഈ രണ്ട് വിശുദ്ധരെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ചരിത്രപരമായിട്ട് ഈ വിശുദ്ധന് അങ്ങനെ പ്രത്യേകത കാത്തലിക് സെയിൻസ് ഹിസ്റ്ററിയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ഫ്രസാത്തി ജനിച്ചത് ടൂറിനിൽ, ഇറ്റലിയിലെ ടൂറിനിലാണ്. ടൂറിനിലെ തിരുക്കച്ചയ്ക്കിരിക്കുന്ന പള്ളിയെക്കുറിച്ച് നമ്മൾ നിരവധി തവണ കേട്ടിട്ടുള്ളതാണ്. ഇദ്ദേഹം ഒരു ബ്രിട്ടീഷ് ബോണാണ്. ലണ്ടനിൽ ജനിച്ച് പിന്നീട് മിലാനിൽ, ഇറ്റലിയിലെ മിലാനിൽ ജീവിച്ച ഒരു വിശുദ്ധനാണ് കാർലോ അക്യൂറ്റിസ്. ഇങ്ങനെ ഡിജിറ്റൽ മാധ്യമത്തിലൂടെ സുവിശേഷ പ്രഘോഷണം നടത്തി അനേകരെ സ്വാധീനിച്ചു, തന്റെ കാലഘട്ടത്തിൽ അനേകരെ സ്വാധീനിച്ചു എന്ന് പറയപ്പെടുമ്പോൾ അതേ ഒരു നമ്മുടെയൊക്കെ സാധാരണ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഒരു ഫ്രീക്കൻ വിശുദ്ധൻ എന്നൊക്കെ പറയാവുന്ന രീതിയിൽ ഫ്രാൻസ് പാപ്പ പറഞ്ഞ അങ്ങനെയാണല്ലോ. ഫ്രാൻസ് പാപ്പ പറഞ്ഞ എങ്ങനെയാണ്? ക്യാൻവാസ് ധരിക്കുന്ന, ജീൻസ് ധരിക്കുന്ന, ട്രാവൽ ബാഗ് തോളിലിട്ടിരിക്കുന്ന, കൂളിംഗ് ഗ്ലാസ് വെക്കുന്ന ഒരു വിശുദ്ധൻ നമുക്കുണ്ട്. ശിരോവസ്ത്രവും സന്യാസ വസ്ത്രവും ഒക്കെ ധരിച്ച വിശുദ്ധന്മാരിൽ വിശുദ്ധകളിൽ നിന്നും വ്യത്യസ്തനായിട്ട് ഈ കാലഘട്ടത്തിന് ഇണങ്ങിയ യുവജനങ്ങളെ സ്വാധീനിക്കാൻ പറ്റുന്ന ഒരു വിശുദ്ധൻ നമുക്കുണ്ടായി, കാർലോ അക്യൂറ്റിസ്. അങ്ങനെയാണ് പറഞ്ഞു വെക്കുന്നത്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈ കാർലോ അക്യൂറ്റിസിന്റെ ഇത്രയും കാര്യമായിട്ട് പ്രസന്റ് ചെയ്യുന്ന നമ്മൾ അദ്ദേഹത്തിന്റെ ഗൂഗിളൊക്കെ അദ്ദേഹത്തിന്റെ രൂപങ്ങളൊക്കെ സെർച്ച് ചെയ്യുകയാണെങ്കിൽ ഒരു പട്ടിക്കുട്ടി കൂടെ കാണും. ഒരു കാലിങ്ങനെ താഴ്ത്തി വെച്ചിട്ട് ഒരു കാലൊരു ഫുട്ബോളിന്റെ മുകളിൽ ചവിട്ടി പിടിച്ചോണ്ടൊക്കെ നിൽക്കുന്ന രൂപമാണ് പള്ളിക്കകത്ത് തിരികത്തിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി വെച്ചേക്കുന്നത്. അത് ഒരു ട്രാവൽ ബാഗ് ഇട്ട് ഒരു ഹെഡ്സെറ്റ് ഒക്കെ തൂക്കി കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് നിൽക്കുന്ന ഒരു വിശുദ്ധൻ. അപ്പോ ഈ കാലഘട്ടത്തിനിണങ്ങിയ രീതിയിൽ ലോകത്തെ സ്വാധീനിക്കാൻ ശ്രമിച്ച ഈ വിശുദ്ധനെ സ്വാധീനിച്ച വിശുദ്ധരാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ വളരെ പ്രധാനപ്പെട്ട ആള് അസീസിയിലെ ഫ്രാൻസിസ് തന്നെയായിരുന്നു. അസീസിയിലെ ഫ്രാൻസിസിനോട് അടങ്ങാത്ത വലിയൊരു ഭക്തി സ്നേഹവും ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണ് ഫ്രാൻസിസ് പാപ്പായ്ക്ക് കാർലോ അക്യൂറ്റിസിനോട് ഒരു പ്രത്യേക സ്നേഹം തോന്നാൻ ഒരു കാരണമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം അസീസിയിൽ, ഫ്രാൻസിസ് അസീസിനെ അസീസിയിലെ ദേവാലയത്തിലാണ് കാർലോ അക്യൂറ്റിസിനെ അടക്കം ചെയ്തത്. നമ്മൾ നേരത്തെ കണ്ടതുപോലെ 2006 അടക്കം ചെയ്തു. 2020 2019 അദ്ദേഹത്തെ വാഴ്ത്തപ്പെടുന്ന പ്രഖ്യാപിച്ചു. 2020 അദ്ദേഹത്തിന്റെ കല്ലറ തുറന്നപ്പോൾ അദ്ദേഹത്തിന്റെ മൃതശരീരവും അഴുകാതിരിക്കുന്നതായിട്ട് കാണുകയുണ്ടായി. ഇത് രണ്ടും നമുക്ക് എന്റെ ഫോട്ടോസ് ഗൂഗിളിൽ നിന്നും കാണാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മൾ ഓർക്കേണ്ടത് ഈ ഒരു വിശുദ്ധൻ ഒരു വലിയ സുവിശേഷ പ്രഘോഷകനാണ്, ഒരുപാട് പേരെ സ്വാധീനിച്ചിട്ടുണ്ട്. അസീസിയിലെ ഫ്രാൻസിസ് ഇങ്ങനെ ഓടി നടന്ന് സ്നേഹത്തെക്കുറിച്ചും സ്നേഹിക്കപ്പെടേണ്ട യേശുനാഥനെ കുറിച്ചും ഒക്കെ തെരുവീതികളിൽ വിളിച്ചു പറഞ്ഞു നടന്ന ഫ്രാൻസിസ് അസീസിക്ക് സമമായിട്ട് ജീവിച്ച ഒരാള്. ഫ്രാൻസിസ് അസീസിയുടെ ആ ഒരു ദാരിദ്ര്യവ്രതം അല്ലെങ്കിൽ ആ ഒരു ചാരിറ്റിയൊക്കെ ഫോളോ ചെയ്യാൻ ശ്രമിച്ച ഒരാൾ എന്ന രീതിയിൽ പല രീതിക്കും ഫ്രാൻസിസ് അസീസിയുമായിട്ട് ഇണങ്ങുന്ന ഒരുപാട് കാര്യങ്ങൾ കാർലോ അക്യൂറ്റിസ് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ചില എഴുത്തുകാരെങ്കിലും അദ്ദേഹത്തെ അവതരിപ്പിക്കുന്നത് സെക്കൻഡ് ഫ്രാൻസിസ് അസീസി എന്ന രീതിയിലാണ്. ചിലരങ്ങനെ പറയുന്നുണ്ട്. പാപ്പ പറഞ്ഞ പേര് പക്ഷെ ഗോഡ്സ് ഇൻഫ്ലുവൻസർ എന്നാണ്. ദൈവത്തിന്റെ പേരിൽ ഇറങ്ങിയിരിക്കുന്നൊരു സോഷ്യൽ മീഡിയക്കാരൻ അല്ലെങ്കിൽ ഒരു ഡിജിറ്റൽ മീഡിയക്കാരൻ എന്ന രീതിയിലാണ് അവതരിപ്പിക്കുന്നത്. ലുക്കീമിയ ഫ്രസാതി പോളിയോ ഒരു പനി ബാധിച്ചാണ് മരിച്ചത്. ലുക്കീമിയ ബാധിച്ചാണ് അക്യൂറ്റിസ് മരിക്കുന്നത്. അക്യൂറ്റിസ് മരിക്കാനായിട്ട് പോകുന്നതിന് മുമ്പുള്ള ആ സഹനത്തിന്റെ കടുത്ത വേദനകളിലൂടെ പോകുന്ന ദിവസങ്ങളിൽ അദ്ദേഹം പറഞ്ഞിരുന്നു, ഞാൻ എൻ്റെ ഈ സഹനങ്ങൾ മുഴുവൻ ക്രിസ്തുവിനും തിരുസഭയ്ക്കും പാപ്പായുടെയും നിയോഗങ്ങൾക്ക് വേണ്ടി ഞാൻ സമർപ്പിക്കുന്നു എന്ന് ഞാൻ പ്രാർത്ഥിച്ചാണ് ആ സഹനങ്ങളെല്ലാം ഏറ്റെടുത്തതെന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അങ്ങനെ ഒരു ശക്തനായ ഒരു വിശുദ്ധൻ, 15 വയസ്സ് മാത്രം പ്രായമുണ്ട്, പക്ഷെ ഒരു 50 വയസ്സിനകത്ത് ചെയ്തു തീർക്കാവുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ചെയ്തു തീർത്തിട്ട് കടന്നുപോയൊരു വിശുദ്ധൻ എന്നുള്ളത് നമുക്ക് കാർലോ അക്യൂറ്റിസിനെ കാണാൻ സാധിക്കും. അപ്പൊ നമ്മൾ ഈ ഇന്നത്തെ ഒന്നാം വായന രണ്ട് ഇങ്ങനെ ആണ്ടുവട്ടത്തിൽ 23-ാമത്തെ ആഴ്ചയിലെ വായനയാണ്. പക്ഷെ അതിൽ ജ്ഞാനത്തിന്റെ പുസ്തകത്തിലെ 9-ാം അധ്യായത്തിലെ അവസാനത്തെ രണ്ട് വാക്യങ്ങൾ, 17 18 വാക്യങ്ങൾ വായിക്കുമ്പോൾ ഈ 18-ാമത്തെ വാക്യം, ജ്ഞാനം ഭൂവാസികളുടെ പാത നേരെയാക്കി അങ്ങേക്ക് പ്രസാദമുള്ളവ അവരെ പഠിപ്പിച്ച് അവർ രക്ഷപ്പെടുകയും ചെയ്യുമെന്ന് പറയപ്പെടുന്ന വാക്യമാണ് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പൊ അത് കാർലോ അക്യൂറ്റിസിനെ വളരെ ഇണങ്ങുന്നൊരു വാക്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യും. അപ്പൊ ഈ രണ്ട് വിശുദ്ധരെ നമുക്ക് ഓർക്കാം. കാരണം നമ്മൾ ഇന്നത്തെ ദിവസത്തിന്റെ ഈ വചനഭാഗങ്ങൾ വായിച്ചു നമുക്ക് സുവിശേഷത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നത് ഗോപുരം പണിഞ്ഞവനെ കുറിച്ചാണ്. പിയർ ജോർജിയോ ഫസാത്തി ആ ഗോപുരം പണിഞ്ഞതുപോലെ ഉന്നതങ്ങളിലേക്ക് കയറാനായിട്ട് ആവശ്യപ്പെട്ട ഒരു വിശുദ്ധനാണ്. The higher you go, you can hear more clearly the voice of Jesus എന്ന് പറയുന്ന ആ ഉന്നതങ്ങളിലേക്ക് പോകാൻ പറഞ്ഞ ഒരാളായിട്ട് നമുക്ക് ആ ഗോപുരം പണിഞ്ഞ ഒരാളായി, അല്ലെങ്കിൽ മലകേറിപ്പോയ വേഴ്സോ ലാൽത്തോ എന്ന് പറയപ്പെടുന്ന ടു the height എന്ന് പറഞ്ഞുകൊണ്ട് നീങ്ങിയിരുന്ന വിശുദ്ധ നമുക്ക് കാണാൻ സാധിക്കും. അതേ പറഞ്ഞ കാര്യം വേറെ കാര്യമുണ്ട്, മാതാവിനുള്ള ഭക്തിയെക്കുറിച്ച് പറഞ്ഞ കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞിങ്ങനെയാണ്, ഉരുളൻ പാറകൾക്ക് മീതെ കടുത്ത പ്രതിസന്ധികളെ മറികടന്ന് നീ നിന്റെ ജീവിതം ചവിട്ടിക്കേറി മുന്നോട്ട് പോകുമ്പോൾ നക്ഷത്രത്തിലേക്ക് നോക്കുക, മറിയം നക്ഷത്രത്തിലേക്ക് നോക്കുക, ആ മറിയമാണ് ആ നക്ഷത്രം എന്ന് പറഞ്ഞൊരു വാക്യം കൂടിയാണ്. അങ്ങനെ വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള സ്പിരിച്വൽ കോട്ടിങ്സ് ഒക്കെ നമുക്ക് ഈ രണ്ട് വിശുദ്ധരിൽ നിന്നും വായിച്ചെടുക്കാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഈ രണ്ട് വിശുദ്ധരെ നമ്മൾ ഓർക്കുകയാണ്. സുവിശേഷത്തിൽ കാണുന്ന ആ രണ്ടാമത്തെ യുദ്ധത്തിന് പോകുന്ന ആളാണ്. സത്യത്തിൽ ഇന്നത്തെ ഏറ്റവും വലിയ യുദ്ധം നമ്മൾ നടത്തേണ്ടത് ഡിജിറ്റൽ വേൾഡുമായിട്ടാണ്. AIക്ക് മറുപടി പറയാൻ വേണ്ടി ദൈവത്താൽ നിയോഗിക്കപ്പെട്ട പാപ്പ എന്ന രീതിയിലാണ് ലിയോ 14-ാമൻ പാപ്പയെ നമ്മൾ വായിച്ചെടുക്കുന്നത്. അത് അദ്ദേഹം തന്നെ വ്യക്തമാക്കിയൊരു കാര്യം, AI വേൾഡാണ് ഇനി വരാൻ പോകുന്നത്. അപ്പൊ ഈ AI വേൾഡിൽ എന്താണ് എത്തിക്സ്, കാത്തലിക് അതിൻ്റെ കാത്തലിക് ടീച്ചിങ്സ് പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഞാനെന്ന് പാപ്പ തന്നെ അത് ഇൻഡയറക്റ്റ് ആയിട്ട് വ്യക്തമാക്കി കഴിഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ അതിൻ്റെ ഒരു പശ്ചാത്തലത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ കാർലോ അക്യൂറ്റിസ് വളരെ പ്രസക്തിയുള്ളൊരു ഒരു കാലിക പ്രസക്തിയുള്ള ഒരു വിശുദ്ധരായിട്ട് കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് ഈ രണ്ട് വിശുദ്ധരെയും വണങ്ങാം. അവരെ വണങ്ങി അവരുടെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതിനപ്പുറം അവരുടെ ജീവിതം നമ്മളെ തീ പിടിപ്പിക്കട്ടെ, നമ്മുടെ യുവജനങ്ങളെ തീ പിടിപ്പിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.